ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ദൈവവചനം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 22 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്നാം ദിവസം ഉയർപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. അവൻ എല്ലാവരോടുമായി പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നെ പ്രതി സ്വജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തന്നെ തന്നെ നഷ്ടപ്പെടുത്തുകയോ നശിപ്പിക്കുകയോ ചെയ്താൽ അവന് എന്തു പ്രയോജനം? നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, പ്രതിവചനം: എല്ലാ കാര്യങ്ങളിലും ദൈവകൽപ്പനകളും നിയമങ്ങളും എപ്പോഴും അനുസരിക്കണമെന്നും നമുക്ക് ചുറ്റുമുള്ള അനേകം വ്യതിചലനങ്ങളും പ്രലോഭനങ്ങളും നാം അനുവദിക്കരുതെന്നും തിരുവെഴുത്തുകളുടെ വായനയിലൂടെ നമ്മയെല്ലാം ഇന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിനെതിരായ അനുസരണക്കേടിൻ്റെയും മത്സരത്തിൻ്റെയും പാതയിലൂടെ നമ്മെ വഴിതെറ്റിക്കുന്നു. ആഷ് ബുധൻ ദിനത്തിൽ, വിഭൂതി ദിവസങ്ങളിൽ ഇന്നലെ ആരംഭിച്ച ഈ നോമ്പുകാലത്തിലൂടെ നാം പുരോഗമിക്കുമ്പോൾ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളെയും ലൗകിക സുഖത്തിൻ്റെ എല്ലാ വശീകരണങ്ങളെയും ചെറുക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നാം ഓരോരുത്തരും പല തവണ വിളിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. സന്തോഷവും അഭിലാഷങ്ങളും ദൈവത്തോടും അവൻ്റെ കൃപയോടും കൂടുതൽ അടുക്കുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന മറ്റെല്ലാ കാര്യങ്ങളും. ഇന്നത്തെ നമ്മുടെ ആദ്യ വായനയിൽ ദൈവം തൻ്റെ നിയമങ്ങളിലൂടെയും കൽപ്പനകളിലൂടെയും ദൈവം തൻ്റെ എല്ലാ ജനങ്ങൾക്കും അവതരിപ്പിച്ച കാര്യങ്ങളും അവൻ തന്നെ മനസ്സിലാക്കിയ എല്ലാ വാക്കുകളും പഠിപ്പിക്കലുകളും ആവർത്തന പുസ്തകത്തിൻ്റെ ഭാഗത്തിൽ നിന്ന് ഓർമ്മിപ്പിക്കുന്നു. തൻ്റെ ദാസനായ മോശ അവൻ്റെ എല്ലാ അനുയായികളും ജനങ്ങളും ചെയ്യണമെന്ന് അവൻ പ്രതീക്ഷിക്കുന്നു. അവൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ അവരും എപ്പോഴും വിശുദ്ധരായിരിക്കണമെന്നും എല്ലാ കാര്യങ്ങളിലും നീതിയും ഉള്ളവരായിരിക്കണമെന്നും അവർ പരസ്പരം ഇടപഴകുന്ന വിധത്തിൽ അവൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ പ്രവർത്തികളും കൽപ്പനകളും. ദൈവം തൻ്റെ ജനത്തോട് വ്യക്തമായി പറഞ്ഞു, അവർ എൻ്റെ നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കുകയും നീതിയുള്ളവരും നല്ലവരും അവരുടെ പ്രവർത്തനങ്ങളിൽ ജീവിത രീതിയിലും പ്രവർത്തനങ്ങളിലും യോഗ്യരും ആയിരിക്കുകയും ചെയ്താൽ അവർ അനുഗ്രഹിക്കപ്പെടുകയും ശക്തീകരിക്കപ്പെടുകയും ശക്തരാകുകയും അവർക്ക് യഥാർത്ഥ സന്തോഷവും സമാധാനവും ലഭിക്കുകയും ചെയ്യും. പകരം തിന്മയും തിരഞ്ഞെടുത്താൽ അവസാനം അവർ ശിക്ഷിക്കപ്പെടുകയും നശിക്കപ്പെടുകയും ചെയ്യും. അക്കാലത്ത് ഇസ്രായേൽ പലപ്പോഴും കർത്താവിനോട് അനുസരണക്കേട് കാണിക്കുകയും പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ അനുസരിക്കാൻ വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. കാരണം അവർ എല്ലാത്തരം ലൗകിക മഹത്വങ്ങളാലും പ്രലോഭനങ്ങളാലും എളുപ്പത്തിൽ വശീകരിക്കപ്പെടുകയും പ്രലോഭിക്കപ്പെടുകയും ചെയ്തു. ദൈവം അവർക്ക് കാണിച്ചു തന്ന പാതയിൽ നിന്ന് പിന്തിരിയാൻ അവരെ പ്രേരിപ്പിച്ചു. അവരെ നയിക്കാനും അവരുടെ പാതയിൽ സഹായിക്കാനും ദൈവം തെരഞ്ഞെടുത്തതും നിയോഗിച്ചതുമായ മോശയും അഹരോനും മറ്റു പ്രവാചകന്മാരും അവരുടെ യാത്രയിലുടനീളം അവൻ്റെ നിയമങ്ങളും കൽപ്പനകളും അനുസരിക്കാതെയും വിജാതീയരും വ്യാജ ദൈവങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിക്കുന്നതിലും അവർ നിരന്തരം കാണിച്ച എല്ലാ ശാഠ്യങ്ങളും അനുസരണക്കേടുകളും ഉണ്ടായിരുന്നിട്ടും കർത്താവ് അവരെ ക്ഷമയോടെ നയിക്കുകയും പരിപാലിക്കുകയും അവരോട് ക്ഷമയോടെ നിലകൊള്ളുകയും ചെയ്തു. അതുകൊണ്ടാണ് അവരിൽ നിന്ന് താൻ എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് കർത്താവ് അവരുടെ മുമ്പാകെ വ്യക്തമാക്കിയത്. അങ്ങനെ നാം എല്ലാവരും അവൻ്റെ ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ നാം എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങൾ. ഇന്നത്തെ നമ്മുടെ സുവിശേഷ ഭാഗത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് തനിക്ക് എന്ത് സംഭവിക്കുമെന്നും തൻ്റെ ശിഷ്യന്മാരും അനുയായികളും എന്ന നിലയിൽ അവരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നും വ്യക്തമായി പറഞ്ഞ നിമിഷം മുതൽ നാം കേട്ടു. ജീവിതത്തിൽ കഷ്ടതകളും പരീക്ഷണങ്ങളും വെല്ലുവിളികളും നേരിടാൻ തയ്യാറാവണമെന്ന് കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരോട് വ്യക്തമായി പറഞ്ഞു. കാരണം കർത്താവ് തന്നെ സമാനമായ തിരസ്കരണവും എതിർപ്പും നേരിട്ടിട്ടുണ്ട്. അവൻ തന്നെ ഉപദ്രവിക്കുന്ന ശത്രുക്കളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും.
അവൻ്റെ ക്രൂശീകരണത്തിൻ്റെ ഒരു മുൻകരുതൽ എന്ന നിലയിൽ ഏറ്റവും അപമാനകരവും വേദനാജനകവുമായ ഒരു മരണം അവന് ഏൽപ്പിക്കുക. അവൻ ലോകം മുഴുവൻ നാം ഓരോരുത്തർക്കും വേണ്ടി, നമുക്ക് വേണ്ടി കഷ്ടപ്പെടുകയും മരിക്കുകയും ചെയ്യുമ്പോൾ അവൻ്റെ മരണത്തിലൂടെ തുടർന്ന് തൻ്റെ മഹത്തായ പുനരുത്ഥാനത്താൽ അവൻ നമ്മയെല്ലാം നിത്യജീവൻ്റെ ഉറപ്പിലേക്കും അവനുമായുള്ള യഥാർത്ഥ സന്തോഷത്തിലേക്കും കൊണ്ടുവരും. അതേ ഭാഗത്തിൽ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, അവരെല്ലാം അവരുടെ കുരിശുകൾ എടുത്ത് എന്നെ അനുഗമിക്കുന്നില്ലെങ്കിൽ അവർക്കെല്ലാം തൻ്റെ യഥാർത്ഥ ശിഷ്യന്മാരും അനുയായികളും ആവാൻ കഴിയില്ല. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിൻ്റെ സത്യവും യഥാർത്ഥ ശിഷ്യരും അനുയായികളുമായിരിക്കാൻ കർത്താവ് കാണിച്ചു തന്ന പാതയിൽ സ്വയം പ്രതിജ്ഞാബദ്ധരായ എല്ലാവരുടെയും പ്രതിബദ്ധതയെയും വിശ്വാസത്തെയും കുറിച്ചുള്ള ഒരു പരാമർശമാണിത്. പ്രവർത്തികളും നമ്മുടെ എല്ലാ ഇടപെടലുകളിലും നമ്മുടെ വിശ്വാസത്തിനു വേണ്ടി നിലകൊള്ളാനും നമ്മുടെ ഈ ക്രിസ്തീയ വിശ്വാസവുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും വെല്ലുവിളികളും സഹിക്കാനും നമ്മുടെ വിശ്വാസങ്ങൾക്കും എല്ലാത്തിനുമെതിരായി ദൈവത്തോടുള്ള നമ്മുടെ സമർപ്പണത്തിനും നാം എപ്പോഴും തയ്യാറായിരിക്കണം, ലോകത്തിൽ നിന്നുള്ള പ്രലോഭനങ്ങളും സമ്മർദ്ദങ്ങളിൽ നിന്നും. ക്രിസ്ത്യാനികളായിരിക്കുക എന്നത് നമ്മൾ വിചാരിക്കുന്നത്ര എളുപ്പവും സുഖവുമാകണമെന്നില്ല. നമ്മുടെ ക്രിസ്ത്യൻ വിശ്വാസത്തോട് യഥാർത്ഥമായി വിശ്വസ്തവും സത്യവുമായ രീതിയിൽ നാം നമ്മുടെ ജീവിതം നയിച്ചിട്ടില്ലെങ്കിൽ ഇത് നമുക്കെല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ്. എങ്കിൽ തീർച്ചയായും ഈ ലോകത്തിലെ നമ്മുടെ ജീവിതം വളരെ എളുപ്പവും മെച്ചപ്പെട്ടതുമായിരിക്കാം. എന്നിരുന്നാലും നാം എല്ലാവരും പ്രതീക്ഷിക്കുന്നത് ഇതല്ല. കാരണം ക്രിസ്ത്യാനികൾ എന്നതുകൊണ്ട് അർത്ഥമാകുന്നത് പലപ്പോഴും സമയവും വസ്തുക്കളും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗങ്ങളും ത്യാഗം ചെയ്യേണ്ടി വന്നേക്കാം. ഒപ്പം അനുയായികളായി നമ്മുടെ ജീവിതം വിശ്വസ്തയോടെ ജീവിക്കാൻ പരിശ്രമിക്കുകയും വേണം. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും. എന്നാൽ ഇതിനർത്ഥം നമ്മൾ ഒറ്റയ്ക്ക് എല്ലാം സഹിക്കുകയാണെന്നോ അല്ലെങ്കിൽ ഈ പരീക്ഷണങ്ങളെല്ലാം സ്വയം സഹിക്കുകയാണെന്നോ അല്ല. കാരണം കർത്താവ് അവയെല്ലാം നമ്മോടൊപ്പം കടന്നു പോകുന്നു. അതെ, ക്രിസ്തുവിലുള്ള സഹോദരി സഹോദരന്മാരെ, ജീവിതത്തിൽ നമ്മുടെ കുരിശുകൾ എടുക്കുമ്പോൾ നാം എല്ലാവരും അത് ക്രിസ്തുവിനോടും അവൻ തന്നെ എടുത്ത് സഹിച്ച കുരിശിനോടും പങ്കുവയ്ക്കുന്നു. ഇത് വഹിക്കുന്നതിലൂടെ നമുക്ക് രക്ഷയുടെ എല്ലാ ഉറപ്പുകളും നൽകുന്നു. നമ്മുടെ പാപങ്ങൾക്കുള്ള എല്ലാ അനന്തരഫലങ്ങളും ശിക്ഷകളും അവനിൽ നിന്ന് തന്നെ.
നമ്മുടെ പെസഹ കുഞ്ഞാടായതിനാൽ കാൽവരിയിലെ കുരിശിൻ്റെ അൾത്താരയിൽ ദൈവത്തിൻ്റെ കുഞ്ഞാടിനെ അറക്കുകയും ബലിയർപ്പിക്കുകയും ചെയ്തു. അവൻ നമുക്ക് വേണ്ടി പാപപരിഹാരത്തിന് ഏറ്റവും യോഗ്യമായ ഒരു വഴിപാട് അർപ്പിച്ചു. നമ്മുടെ പാപങ്ങൾ അവനിലൂടെ നമുക്കെല്ലാവർക്കും ക്ഷമിക്കപ്പെടുകയും നമ്മുടെ ഏറ്റവും സ്നേഹനിധിയായ ദൈവവും പിതാവുമായ കർത്താവുമായി പൂർണ്ണമായി അനുരഞ്ജിപ്പിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിലൂടെ നമുക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ ഈ മഹത്തായ സ്നേഹവും കൃപയും ലഭിച്ചു. അതിനാൽ നാം എല്ലാവരും എത്രമാത്രം അനുഗ്രഹീതരും ഭാഗ്യവാന്മാരുമാണെന്ന് നാം തിരിച്ചറിയണം. അതിനാൽ നമ്മുടെ എല്ലാ പ്രവൃത്തികളും വാക്കുകളും പരസ്പര ഇടപെടലുകളും ദൈവകൃപയും നീതിയും നിറഞ്ഞതായിരിക്കുന്നതിന് നമ്മുടെ ജീവിതം കർത്താവിന് യോഗ്യമായി ജീവിക്കാൻ ഇപ്പോൾ മുതൽ നമുക്കെല്ലാവർക്കും പരിശ്രമിക്കാം. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനും സാത്താൻ്റെ എല്ലാ തെറ്റായ വാഗ്ദാനങ്ങളും നിരസിക്കാൻ പരിശ്രമിക്കുന്നതിൽ തുടരാനും നമ്മെ തന്നെ നന്നായി പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടി ഒരുക്കുവാൻ ഈ തപസ് നിറഞ്ഞ സമയവും നോമ്പുകാലവും നമുക്കെല്ലാവർക്കും നന്നായി പ്രയോജനപ്പെടുത്താം. ഇടപാടുകളും വിശ്വാസത്തിൻ്റെ യാത്രയിൽ പരസ്പരം സഹായിച്ചും ജീവിതത്തിൽ നമ്മുടെ കുരിശുകൾ എടുക്കുന്നതിലും ചുമക്കുന്നതിലും പരസ്പരം സഹായിച്ചും മാർഗനിർദ്ദേശത്തോടും സഹായത്തോടും കൂടി അവയെല്ലാം സഹിച്ചും മറ്റുള്ളവർക്ക് നല്ല മാതൃകകളും ആവട്ടെ നാം എല്ലാവരും. എൻ്റെ കർത്താവേ, നമ്മോടുള്ള സ്നേഹവും അനുകമ്പയും നമ്മെ എല്ലാവരെയും ചില ശിക്ഷകളിൽ നിന്നും നാശങ്ങളിൽ നിന്നും രക്ഷിച്ചിരിക്കുന്നു. ക്രിസ്ത്യാനികളെന്ന നിലയിൽ നമ്മുടെ ജീവിതം ഏറ്റവും യോഗ്യമായി ജീവിക്കാനുള്ള നമ്മുടെ ബോധ്യത്തിലും ആഗ്രഹത്തിലും നമുക്കെല്ലാവർക്കും കൂടുതൽ ആഴത്തിൽ വളരാൻ കഴിയട്ടെ. ഓരോ ദിവസവും നമ്മുടെ എല്ലാ ഇടപെടലുകളിലും നാം പറയുന്നതും ചെയ്യുന്നതുമായ എല്ലാ കാര്യങ്ങളിലും ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ അവസരങ്ങളിലും നമ്മുടെ നോമ്പുകാല ആചരണങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അനുഗ്രഹിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.